തൊടുപുഴ മാർക്കറ്റ് റോഡിൽ കുടിവെള്ള ചോർച്ച. പഴയ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ ഭാഗത്താണ് ചോർച്ചയുള്ളത്. രണ്ട് മാസമായി കുടിവെള്ള ചോർച്ച തുടരുകയാണ്.
തൊടുപുഴ നഗരത്തിൽ മാർക്കറ്റ് റോഡിലാണ് രണ്ടാഴ്ചയിലേറെക്കാലമായി കുടിവെള്ള ചോർച്ചയുള്ളത്. പഴയ കാഞ്ഞിരമറ്റം ജംഗ്ഷന് സമീപം കലുങ്കിനോട് ചേർന്നാണ് റോഡിൽ കുടിവെള്ളം ചോർന്നൊഴുകുന്നത്. വെള്ളം പൂർണ്ണതോതിൽ തുറന്നുവിടുന്ന പ്രഭാത സമയങ്ങളിൽ വലിയ തോതിലാണ് വെള്ളം പുറത്തേക്കൊഴുകുന്നത്. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുമ്പോഴാണ് വൻതോതിൽ ശുദ്ധജലം ഒഴുകി പാഴാകുന്നത്. താഴ്ന്ന പ്രദേശം കുടിവെള്ളം ചോരുന്നത് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തുന്നതിന് തടസ്സമാകുന്നുമുണ്ട്. വെള്ളം ചോരുന്നത് റോഡിലെ ടാറിംഗ് തകരുന്നതിനും കാരണമായി മാറുകയാണ്. വാട്ടർ അതോറിറ്റി ഓഫീസിന് ഏതാനും മീറ്റർ അകലെ മാത്രമാണ് ഇവിടെ കുടിവെള്ള ചോർച്ച രണ്ടാഴ്ചയിലേറെ കാലമായി നിലനിൽക്കുന്നത്. ചെറിയ കുടിവെള്ള ചോർച്ചകൾ നഗരത്തിൽ വ്യാപകമായി നിലനിൽക്കുന്നുമുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.